ക്യാൻസർ ബാധിച്ച ഒരു 3 വയസ്സുള്ള പെൺകുഞ്ഞ് ജൈന മതക്കാരുടെ വിശ്വാസപ്രകാരം നിരാഹാരം അനുഷ്ഠിച്ച് മരിച്ച സംഭവം വിവാദമാവുകയാണ്. മരണത്തോട് അടുക്കുന്ന സമയത്ത് ജൈനമത വിശ്വാസികൾ നടത്തുന്ന ഒരു ആചാരമാണ് സന്താര എന്ന് പറയുന്നത്. പ്രായമുള്ളവരും രോഗികളും ഇനി ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നവരുമാണ് സാധാരണ രീതിയിൽ സന്താര ചെയ്യുന്നത്. ഭക്ഷണവും വെള്ളവും അടക്കമുള്ള എല്ലാം ഉപേക്ഷിച്ച് നിരാഹാരത്തിലൂടെ മരണം കൈവരിക്കുക, അതാണ് സന്താര. എന്നാൽ 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഇത്തരത്തിൽ നിരാഹാരത്തിലൂടെ മരണത്തിന് വിട്ടു നൽകിയതിലാണ് വിവാദം. ഈ മാർച്ചിലാണ് IT മേഖലയിൽ പ്രവർത്തിക്കുന്ന പീയൂഷ് ജെയിൻ, വർഷ ജെയിൻ ദമ്പതികളുടെ മകളായ വിയാന സന്താര ആചരിക്കുന്നത്. സന്താര ആചരിച്ച് മരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിക്കുള്ള റെക്കോർഡ് വിയാന സ്വന്തമാക്കിയതോടെയാണ് ഈ കാര്യം പുറം ലോകം അറിയുന്നത്. അമേരിക്ക ആസ്ഥാനമാക്കിയുള്ള ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൻ്റെ അവാർഡാണ് ഈ 3 വയസ്സുകാരി മരണത്തിലൂടെ നേടിയത്. 2024 ഡിസംബറിലാണ് വിയാനക്ക് തലച്ചോറിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. വിവിധ രീതിയിലുള്ള ചികിത്സകൾ നൽകിയെങ്കിലും രോഗത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അതോടെയാണ് ഈ ടെക്കി ദമ്പതികൾ ആത്മീയ പാതയിലേക്ക് എത്തിയത്. ഇൻഡോറിൽ വെച്ച് ഇവരുടെ ആത്മീയ ഗുരുവായ രാജേഷ് മുനി മഹാരാജ് എന്ന ആളാണ് കുട്ടിയെ കൊണ്ട് സന്താര അനുഷ്ഠിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. 2015 രാജസ്ഥാൻ കോടതി സന്താര, സല്ലേഖന എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആചാരം ജൈനമതത്തിന് ആവശ്യമുള്ളതല്ലെന്ന് വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരായി സുപ്രീം കോടതി റൂളിംഗ് നൽകുകയായിരുന്നു. ഇപ്പോൾ മധ്യപ്രദേശിലെ ബാലാവകാശ കമ്മീഷൻ മെമ്പർ ഓംകാർ സിംഗ് വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മാതാപിതാക്കളോട് സഹാനുഭൂതിയുണ്ട്, എന്നാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കൊണ്ട് സന്താര അനുഷ്ഠിച്ചത് ഉചിതവുമല്ല. മരണത്തോട് അടുത്ത സമയമായിരുന്നെങ്കിൽ തീർച്ചയായും ആ കുട്ടി ആശുപത്രിയിലാണ് ഉണ്ടാവേണ്ടതെന്നും ബാലാവകാശ കമ്മീഷൻ അംഗം പറയുന്നു. ഈ വിഷയത്തിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് പഠിച്ച ശേഷമാകും മാതാപിതാക്കൾക്ക് എതിരായ തുടർ നടപടി എന്നാണ് ബാലാവകാശ കമ്മീഷൻ ദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കിയത്. ശ്വാസം മുട്ടലടക്കം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് മകൾ നേരിട്ടതെന്നും ജ്യൂസുകൾ മാത്രമായിരുന്നു നൽകിയതെന്നും അതും കഴുത്തിൽ വച്ച ട്യൂബിലൂടെയായിരുന്നു കൊടുത്തത് എന്നുമാണ് അമ്മ വർഷ പറഞ്ഞത്. കൂടാതെ കുഞ്ഞിൻ്റെ അടുത്ത ജന്മം വളരെ മികച്ചതാവാൻ വേണ്ടിയാണ് സന്താര അനുഷ്ഠിച്ചതെന്നും വർഷ പറയുന്നു. ഇൻഡോറിലെ ആശ്രമത്തിൽ വെച്ച് ആത്മീയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് രാത്രി 9:30-ക്ക് സന്താര ചടങ്ങ് ആരംഭിച്ചത്. 10 മണി കഴിഞ്ഞതോടെ കുട്ടി മരണപ്പെടുകയായിരുന്നു. ചടങ്ങ് ആരംഭിച്ച് 40 മിനിറ്റ് മാത്രമാണ് മരണത്തിലേക്ക് 3 വയസ്സുകാരി എടുത്തത്. ഇതിന് പിന്നാലെ ആത്മീയ ഗുരു തന്നെയാണ് ലോക റെക്കോർഡിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കാൻ തങ്ങളോട് നിർദ്ദേശിച്ചതെന്ന് വിയാനയുടെ രക്ഷിതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഓരോ വർഷവും 200ഓളം പേരാണ് സ്വന്തം തീരുമാനത്തിൽ ഇങ്ങനെ സന്താര അനുഷ്ഠിക്കുന്നതെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുരോഗതിയിലേക്ക് കുതിക്കുമ്പോഴും ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മുടെ നാടിനെ വിട്ടൊഴിയുന്നില്ല എന്നത് ദുഃഖകരമായ കാര്യം തന്നെയാണ്. സ്വയം സന്താര അനുഷ്ഠിച്ചാൽ അത് ചിലപ്പോൾ തടയാനാവില്ല. എന്നാൽ 3 വയസ്സുള്ള കുഞ്ഞിനെ സന്താര പോലുള്ള ദുരാചാരത്തിൻ്റെ പേരിൽ ബലിയാടാക്കി അതുവഴി ലോക റെക്കോർഡ് ഉണ്ടാക്കുന്ന മാതാപിതാക്കൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.